Good morning. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസം Trissure ഇൽ നിന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ Coimbathoor ഇലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ രാവിലെ 5 മണിയായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങൾ പഴനിയിലും കൂടി കയറി ഒന്ന് ദർശനം നടത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഴനി, അതുപോലെ Coimbathoor, അതുപോലെ അടുത്ത ദിവസം നാലാമത്തെ ദിവസം നമ്മൾ ഇഷ ടെമ്പിളിലും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുതിരാൻ തുരങ്കമാണ്. ദേശീയപാത 544 Palakkadu ജില്ലയിലെ വടക്കാഞ്ചേരിക്കും Trissure ജില്ലയിലെ മണ്ണൂത്തിക്കും ഇടയിലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് ഈ തുരങ്കത്തിനുള്ളത്. അപ്പോൾ തുരങ്കം പാസ് ചെയ്തു നമ്മൾ ഹൈവേയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നല്ല ഉറക്കം തന്നെയാണ്. അപ്പോൾ നമുക്ക് സൈഡിലൊക്കെ നല്ല വയലുകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നേരെ ഏകദേശം വെളുത്ത് വരുന്നുണ്ട്, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. നല്ല ചുവപ്പിൽ തുടുത്ത സൂര്യനെ നമുക്ക് കാണാൻ പറ്റും. അത് സിഗ്നൽ പോയിന്റിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ കുറച്ച് നേരം സിഗ്നലിൽ നിർത്തിയിട്ടപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നത് നമുക്കവിടെ നിന്ന് നന്നായിട്ട് കാണാൻ പറ്റി. നമ്മളിപ്പോൾ പാലക്കാടായിട്ടുണ്ട്. അപ്പം നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പമ്പിൽ കയറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഒരു കൃഷി സ്ഥലം കണ്ടു. മൾബറി തോട്ടമാണത്. അപ്പോൾ ചെടി കായ്ക്കാറായിട്ടില്ല, ചെറിയ ഇത് രീതിയിലായതേ ഉള്ളൂ. രാവിലെ സമയം നേരത്തെ എണീറ്റത് കൊണ്ടൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. ഇത്രയും നേരം ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടൽ തപ്പി നടക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഗൗരി കൃഷ്ണ എന്ന് പറയുന്നത് നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടിട്ടുണ്ട്. നമ്മളങ്ങോട്ട് കയറുവാണ്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ എല്ലാവരും പൊങ്കലാണ് കഴിക്കുന്നത്. അപ്പോൾ തമിഴ്നാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണല്ലോ പൊങ്കൽ. അപ്പോൾ ഞങ്ങളും ഒരു പ്ലേറ്റ് പൊങ്കൽ ആദ്യം ഒന്ന് സാമ്പിള് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചായിരുന്നു. നല്ല ക്രീമി സ്ട്രക്ചറിലുള്ളൊരു പൊങ്കലായിരുന്നു അത്. അപ്പോൾ കൂടെ സാമ്പാറും ചമ്മന്തിയും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പൊങ്കൽ സാമ്പാറിലും ചമ്മന്തിയിലും ഒക്കെ ഒന്ന് ഡിപ്പ് ചെയ്തൊന്ന് കഴിച്ച് നോക്കുവാണ്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ദോശ, ഞങ്ങൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് വന്നു. ആദ്യമൊക്കെ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അവന് മസാല ദോശ ഇഷ്ടമല്ല, അപ്പോൾ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ മസാല ദോശയാണെങ്കിൽ പറയേണ്ട കാര്യമില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു മസാല ദോശയാണ്. അതിൻ്റെ മസാലയാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും എല്ലാവരും കഴിച്ചു. കൂട്ടത്തിൽ നല്ല മൊരിഞ്ഞ വടയുണ്ടായിരുന്നു, വടയും കഴിച്ചു. പിന്നെ എല്ലാവർക്കും ഓരോ ഫിൽറ്റർ കോഫിയും പറഞ്ഞു. കോഫിയും കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകി തിരിച്ച് വണ്ടിയിൽ കയറി. നമ്മുടെ കേരളമൊക്കെ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലോട്ടൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കും ഹൈവേയുടെ ഇരു സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ധാരാളം വിൻഡ് മില്ല് കാണാൻ പറ്റുന്നുണ്ട്, കാറ്റാടി യന്ത്രങ്ങൾ. പിന്നെ അതേപോലെ ഒരുപാട് കൃഷി സ്ഥലങ്ങളും മറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആളൊഴിഞ്ഞ വഴികളാണ് ഇതൊക്കെ. ഏകദേശം നമ്മൾ ഈ വഴി ഹൈവേയിൽ നിന്ന് ഏകദേശം സിറ്റിയിലോട്ട് കയറാൻ പോവുകയാണ്. സിറ്റിക്കകത്തൂടെയുള്ള യാത്ര കുറച്ച് കൺജസ്റ്റഡ് ആണ്, ഭയങ്കര തിരക്കും ബഹളമൊക്കെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ഏകദേശം പഴനി എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ദൂരെ നിന്ന് തന്നെ വണ്ടിയിലിരുന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും Pazhanimala. അപ്പോൾ നമുക്കവിടെ മൊബൈൽ ഫോണൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ഞങ്ങൾ നേരെ Pazhanimala യിൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്ത് മൊബൈൽ ഫോണൊക്കെ അതിൽ തന്നെ വെച്ചു. അത് കഴിഞ്ഞ് നല്ല ദർശനം കിട്ടി. തിരിച്ച് നമ്മൾ അവിടുന്ന് Coimbathoor വരെ എത്തി. Coimbathoor ഇലെ വീട്ടിലാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. ഞങ്ങൾ മുകളിലത്തെ നില കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെയാണ് രണ്ട് മുറിയും ഒരു അടുക്കളയൊക്കെ ആയിട്ട് കെട്ടിയത്. അപ്പോൾ അതിൻ്റെ ഹൗസ് വാമിംഗ് ആണ് 12-ാം തീയതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ കണ്ടു, അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ അന്ന് രാത്രി അവിടെ തന്നെ തങ്ങിയത്. അടുത്ത ദിവസം രാവിലെ നമ്മൾ ഈശ ടെമ്പിളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ഗ്രാമ വഴികളിലാണ് നമ്മുടെ യാത്ര. ധാരാളം കൃഷി സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. തെങ്ങ്, വാഴ, പന, അതുപോലെ തന്നെ മഞ്ഞൾ തോട്ടങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഈശ ടെമ്പിൾ എന്ന് പറയുന്നത് ആത്മീയാചാര്യൻ ജഗ്ഗി വാസുദേവിൻ്റെ Coimbathoor ഇലെ ഇഷ ഫൗണ്ടേഷൻ അവരാണത് ചെയ്യുന്നത്. അവിടെ ശിവഭഗവാന്റെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് ആദിയോഗി ശിവപ്രതിമ എന്ന് പറയുന്നത്. ഇത് വെള്ളിയാങ്കരി മലനിരകളുടെ താഴ്വരയിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യണത്. ഏകദേശം 147 അടി നീളത്തിലാണ് ഈ പ്രതിമയ്ക്ക് ഉള്ളത്. അതേപോലെ ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ഊർധ്വകായ പ്രതിമ എന്നൊരു ഗിന്നസ് റെക്കോർഡ് കൂടി ഈ പ്രതിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും സ്റ്റീല് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈശ ടെമ്പിളിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ റോഡിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് വലിയ ശിവപ്രതിമ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഏകദേശം ഒരു 2-3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോകണം. അതേപോലെ തന്നെ വലത് സൈഡിൽ നാഗരുടെ ശില്പം വെച്ചിട്ടുള്ള കവാടവും ഒക്കെ കാണാൻ നമുക്ക് സാധിക്കും. ഇവിടെ ധ്യാന കേന്ദ്രമാണുള്ളത്. ഇവിടെ സൂര്യകുണ്ട് എന്ന് പറയുന്ന ഒരു തടാകം പോലെ ഒരു സെറ്റ് ചെയ്തതാണ് ആണുങ്ങൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതും, ചന്ദ്രകുണ്ട് എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള തടാകം പോലെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് വൈബാണുള്ളത്. സൈലൻ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം. ഒരുപാട് ഫോറിനേഴ്സൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്കവിടെ മൊബൈലും ക്യാമറയും ഒന്നും പ്രവേശനം അല്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല.
അപ്പോൾ നമ്മൾ നേരെ പ്രതിമയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് മൊബൈലൊക്കെ അലൗഡാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ ഒരു ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നടപ്പുണ്ട് അകത്തേക്ക്. അപ്പോൾ കാളവണ്ടി സൗകര്യമുണ്ട് അവിടെ. ഞങ്ങൾ നടന്ന് അവിടം വരെ ഏകദേശം എത്തി. അപ്പോൾ ഈ പ്രതിമയുടെ ചുവട്ടിൽ ശിവമന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമായിട്ട് ആരാധന നടത്തുന്ന ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ശിവരാത്രി ദിവസം ഇഷയിലെ ആഘോഷം അതിഗംഭീരമാണ്. രാത്രിത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ടും രാത്രിയാണ് കാണാൻ നല്ല രസമുള്ളത്. 7 മണിക്ക് ലേസർ ഷോ തുടങ്ങും. നല്ല രസമാണ്. ആ ടൈമിലൊക്കെ വരുവാണെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ട്, തിരിച്ച് വീട്ടിലെത്താനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം ആ സമയം ഇറങ്ങാൻ പറ്റിയില്ല. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയായിരുന്നു. പിന്നെ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പുറത്തേക്കൊക്കെ ഒന്നിറങ്ങി നടന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു മാവ് നിറച്ച് പൂത്തിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് മാങ്ങയൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഇവരുടെ വീടിൻ്റെ പുറകുവശത്തു കൂടി ഉള്ള വഴിയിൽ കൂടി അല്പം ഇങ്ങനെ നടന്നായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ധാരാളം മയിലുകൾ വരാറുണ്ട്. അപ്പോൾ മയിലിങ്ങനെ പീലി പൊഴിഞ്ഞ് ഇടാറുണ്ടെന്ന്. അപ്പം അങ്ങനെ ഒരു 5-6 എണ്ണം ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ആദ്യം അച്ഛനും എല്ലാവരും കൂടി പോയി അത് കളക്ട് ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞു, സന്തോഷമായി, രാത്രിയായി. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം ഇവിടുന്ന് തിരിച്ച് വൈക്കത്തേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ നല്ല വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.